Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് കാര്യങ്ങളായിട്ട് ഭയങ്കര മടിയായിരുന്നു, സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് സ്റ്റക്കാവും, അപ്പോൾ വീഡിയോ ഒന്നും ഇടൂല, അത് കഴിഞ്ഞ് വീണ്ടും ഇടും. പക്ഷെ ഇതൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം വീട്ടിലുള്ളപ്പോൾ തന്നെയുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് മോൻ്റെ, ഇത്താടെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്. അപ്പം ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അവളുടെ കുറച്ച് ഡ്രസ്സൊക്കെ വലിച്ചു വാരി കുത്തിയിട്ടിട്ട് ഞാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ ഡ്രസ്സ് എൻ്റെ ഡ്രസ്സാണ്. അപ്പം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ എപ്പോഴെങ്കിലും ഈ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഞാനും അവളും കൂടെ ഇറങ്ങാറുണ്ട്. എൻ്റെ ഇത്ത അങ്ങനെ ഒന്നെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലും ചെറിയ ചെറിയ ഷോപ്പിംഗ് നടത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം മേടിക്കാൻ എന്നുള്ള പേരും പറഞ്ഞ് ഉച്ചയ്ക്ക് ഇങ്ങനെ ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മോനെയും കൂട്ടി ഒന്ന് അവനിക്കായിരുന്നു ബർത്ത്ഡേയുടെ ഡ്രസ്സ് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം കെയറിൽ കയറിയിട്ടുണ്ടായിരുന്നു, പെരുമ്പാവൂർ ടൗണിലുള്ള കെയറിൽ. കാരണം ഇപ്പോൾ ഡിസ്കൗണ്ടൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ അത്യാവശ്യം ഡ്രസ്സ് ഉണ്ടാവുമെന്ന് കരുതിയാണ് പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പാത്തൂനുള്ള ഡ്രസ്സുകളല്ലാതെ കുഞ്ഞിനുള്ള ഡ്രസ്സ് അങ്ങനെ കിട്ടിയില്ല. പിന്നെ രണ്ട് ഇഷ്ടപ്പെട്ടത് രണ്ട് മൂന്ന് ടീഷർട്ട് മാത്രമായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ബർത്ത്ഡേ ആയത് കാരണം അങ്ങനത്തെ ടീഷർട്ട് ഇട്ട് കൊടുക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പം അതായത് നമുക്ക് വീട്ടിലിടുന്ന ടൈപ്പ് ടീഷർട്ടൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ സെലക്ഷനും നോക്കി, പിന്നെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഏകദേശം ഒരു രണ്ട് മണിയായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ സമയത്തിന് നേരത്തെ ഇറങ്ങണേന്ന് ഉമ്മ പറഞ്ഞ് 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 സൗകര്യം തരാതെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ രണ്ട് മണിയായി. അപ്പം ഒന്നും കഴിച്ചിട്ടില്ല, വീട്ടിൽ നിന്നൊന്നും കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അതായത് നമ്മൾ വെളിയിൽ നിന്നും ഫുഡൊന്നും കഴിക്കണ്ടെന്നും കരുതിയാ വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പം അതായത് അവിടെ ഒരു വെജ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടുത്തെ സദ്യയുടെ കാര്യം ഇങ്ങനെ ഓർത്ത് ഞാൻ കയറണോ എന്ന് ചോദിച്ചതും അവൾ കയറാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മാട്ടത്തിൽ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ കഴിച്ചോ, ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, അത് ഞാൻ ഓർത്തിരുന്നു, നിങ്ങൾ അങ്ങനെ തന്നെ പറയുമെന്ന് എനിക്കറിയായിരുന്നു, അത് കാരണം ഞങ്ങൾ നേരത്തെ കഴിച്ചു എന്ന് അവർ പറയുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ഒരു സമാധാനമായി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് കയറി. അപ്പോൾ അവിടുത്തെ നല്ല അടിപൊളി ബെസ്റ്റ് മീൽസ് ആട്ടോ. അതായത് പായസവും ഒക്കെ ചേർത്തിട്ടുള്ള അടിപൊളി മീൽസാണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് കറികളുണ്ടായിരുന്നു. അതായത് കഴിക്കാത്ത, അതായത് ഞാൻ ഇതുവരെ കഴിക്കാത്ത ഒരു ടൈപ്പ് കറി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് എന്താ നമ്മുടെ ഇഞ്ചിപ്പുളി, ഇഞ്ചിപ്പുളിയല്ല, പക്ഷേ അതേപോലത്തേക്കൊരു ടേസ്റ്റ് വരുന്ന ടൈപ്പ് ഒരു കറി, ചെറിയ മധുരവും പുളിയൊക്കെ ആയിട്ട്. പക്ഷേ ഇഞ്ചിക്കറിയല്ല, പുളിങ്കറിയല്ല, വേറൊരു ടൈപ്പ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറും പുളിശ്ശേരിയും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് ആ ഒരു ബൗളിനകത്തും സംഭവമുണ്ട്. പക്ഷേ ആദ്യം സാമ്പാർ വെച്ചു. സാമ്പാർ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അവിടുത്തെ. അപ്പം അതും പിന്നെ ആ ഒരു ഉണക്കം കൊണ്ടാട്ടം ഉണ്ടല്ലോ, അത് ഉണക്കമുളകിൻ്റെ ആ ഒരു കൊണ്ടാട്ടവും പിന്നെ അതേപോലെ പാവയ്ക്ക കൊണ്ടാട്ടവും ഉണ്ടായിരുന്നു. അത് രണ്ടും ഉണ്ടായിരുന്നു. എനിക്ക് ഈ കൊണ്ടാട്ടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മീൽസ് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അത്രയും ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ എന്തായാലും ടൗൺ വരെ വരുമ്പം അതും ഉച്ചയ്ക്ക് നല്ല വിശപ്പുള്ള സമയമാകുമ്പോൾ എന്തായാലും കയറി കഴിക്കാതിരിക്കില്ല കേട്ടോ.
പിന്നെ പപ്പടം നമ്മുടെ ആ ഒരു തമിഴ്നാട് സൈസിലെ അപ്പളം അല്ലേ എന്തിനാ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്, ആ ഒരു സംഭവമായിരുന്നു. അങ്ങനെ ആ ഒരു ആദ്യം ഇട്ട ചോറ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടാമത് അവരെനിക്ക് സാമ്പാർ ചോദിച്ചപ്പോൾ കൊണ്ടു തന്നായിരുന്നു. അതായത് അവിടുത്തെ പുളിശ്ശേരിനെക്കാട്ടിയും ടേസ്റ്റ് സാമ്പാറാണ്. കടയുടെ പേര് ഞാൻ മറന്നുപോയി എന്നതാണ്. ഉദയ അങ്ങനെ എന്തോ പേരാ. സത്യം പറഞ്ഞാൽ ഞാൻ ആ പേര് ഞാൻ മറന്നു, കാരണം ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായേ, അപ്ലോഡ് ചെയ്യുന്നതാരും മടി കാരണം മറന്നുപോയി ഞാനത്. അപ്പോൾ ആ ഒരു പുളിങ്കറിയും പിന്നെ അവിയൽ, അവിയലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഫുഡ് കഴിച്ചത്. ഉച്ചയ്ക്ക് ഞാനും അവളും കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആയത് കാരണം ഞങ്ങൾ കയറിയിരുന്ന് കഴിച്ചു. ഇതാണ് ഞാൻ ആ പറഞ്ഞ സംഭവം. ഒരു പുളിങ്കറിയുടെയൊക്കെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ആ ഒരു രീതിക്കൊക്കെ തോന്നുമെങ്കിലും പുളിങ്കറിയല്ല, വേറൊരു ടൈപ്പ് ടേസ്റ്റ് ആയിരുന്നു അതിന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചത്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് വേറൊരു സംഭവം കിട്ടും. അതായത് നമ്മുടെ തൈരുണ്ടല്ലോ, തൈര് അതിപ്പോൾ എല്ലായിടത്തും കിട്ടണതാണ്, കട്ടത്തൈര്, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പിന്നെ അവളുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ഒരു ഫുഡൊക്കെ ഫുള്ള് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ആ തൈര്, നല്ല കട്ട തൈര് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സോൾട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം, സോൾട്ട് ഇല്ലാതെയും കഴിക്കാനും സൂപ്പറാണ്. ഞാൻ പിന്നെ എനിക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കണം, അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് എടുത്ത് കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ എന്താ നല്ല തിക്കായതുകൊണ്ട് തന്നെ കഴിക്കുമ്പം കിടിലൻ ടേസ്റ്റാട്ടോ. അങ്ങനെ അത് കഴിച്ചു. ചോറ് എനിക്ക് അത്യാവശ്യത്തിൽ കൂടുതലായിരുന്നു. അത് കാരണം പിന്നെ ചോറൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ആ കിട്ടിയ പായസം ഉണ്ടല്ലോ അതൊക്കെ കൂട്ടി കഴിച്ച് അങ്ങനെ വയറും മനസ്സും ഒക്കെ ഫുള്ളായി തൃപ്തിയായി വെളിയിലേക്ക് ഇറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റാറ്റസിൽ കയറി, അതായത് കയറിന്ന് ഇറങ്ങിയിട്ട് പിന്നെ സ്റ്റാറ്റസ് കിഡ്സിൻ്റെ ഉണ്ടല്ലോ പുതിയത് തുടങ്ങിയതാട്ടോ, ഒരു വർഷം എങ്ങാണ്ടായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പം ഇമ്പോർട്ടഡ് ഡ്രസ്സൊക്കെ കിട്ടും അവിടെ. ഞാനും പാത്തൂനും ഈ കുഞ്ഞിനൊക്കെ ഇമ്പോർട്ടഡ് ആണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ കെയറിൽ ഉണ്ടാവുന്ന കരുതിയ കെയർ, പക്ഷെ അവിടെ കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ഈ കൊറിയൻ മോഡല് ഇമ്പോർട്ടഡ് വെയർ ഇല്ലേ, അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ കുറേ അതായത് അധികം കളക്ഷൻ ഇല്ല, പക്ഷെ ഉള്ളത് നല്ല കളക്ഷൻ ആയിരുന്നു കേട്ടോ. ഈ കൊറിയൻ മോഡല് ഡ്രസ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് കണ്ടിഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ആ ഇപ്പൊ കുഞ്ഞ് ഇട്ട് ട്രൈ ഔട്ട് ചെയ്ത് നോക്കിയില്ലേ, ആ ഒരു സംഭവമായിരുന്നു മേടിച്ചത്. അത് ഇട്ടിട്ട് കുഞ്ഞിന് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവനിക്ക് ഫുഡ് വെയറും പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വേറൊരു സ്ഥലത്ത് കയറി. അവിടെയാണെങ്കിൽ നമ്മുടെ ക്രിസ്മസ് ഒക്കെ വന്ന കാരണം ഒരുപാട് സ്റ്റാർസും അതേപോലെ ക്രിസ്മസ് ട്രീസും ഒക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പം എന്താ ക്രിസ്മസ് ഇങ്ങ് എത്തി എന്നുള്ളൊരു ടൈപ്പായിരുന്നു. ഈ സമയത്ത് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഡിസംബർ ആയിട്ടില്ല, നവംബർ ലാസ്റ്റോ അല്ല ഡിസംബർ ഫസ്റ്റ് ആയിട്ടേ ഉള്ളൂ, അധികം ആയിട്ടില്ല, ക്രിസ്മസോട് അടുക്കുന്നില്ല. പക്ഷെ എന്നാലും അത് കണ്ടപ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി. അപ്പൊ നമ്മൾ ഒരു അഞ്ചര കഴിഞ്ഞപ്പോഴത്തേനും നേരെ തിരിച്ച് ബസ്സിൽ കയറി വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി കഴിയുമ്പോഴത്തേനും അവിടെ ആ ഒരു ജംഗ്ഷനിലെത്തുമ്പോൾ ഞങ്ങൾ എപ്പോഴും ആ ഒരു സർബത്ത് കുടിക്കുന്ന കടയുണ്ടല്ലോ, അപ്പൊ അവിടെ കയറി ആ ഒരു സർബത്തും കൂടെ കുടിച്ചാൽ സമാധാനമായി. അങ്ങനെ അതൊക്കെ കുടിച്ച് പോയി.
പിന്നെ കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇക്കാക്ക വന്നപ്പോഴത്തേക്കിനും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് അധികം ആദ്യം ഞങ്ങൾ വിചാരിച്ചത് സെലിബ്രേഷൻ ഒന്നും വേണ്ട എന്നായിരുന്നു. പിന്നെ കുഞ്ഞല്ലേ, എന്താ ഒരു കേക്ക് വല്ലതും മേടിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കേക്ക് മേടിച്ചു. പിന്നെ കയ്യിലുണ്ടായിരുന്ന മിഠായിയൊക്കെ മേടിച്ചു. പിന്നെ ഇത്താടെ ഇളയ മോൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഡെക്കറേഷൻ, അതായത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം എടുത്ത് ഒന്ന് ചെറുതായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. ബലൂണൊന്നും മേടിച്ച് അധികം വലിയ ഡെക്കറേഷനൊന്നും കൊടുത്തില്ല കേട്ടോ. അതൊക്കെ മേടിച്ചു. രണ്ടുപേരും ഡ്രസ്സൊക്കെ ഇടിയിച്ചു. എൻ്റെ മോക്ക് ഒരു ഡ്രസ്സ് ഞാൻ അല്ലാതെ വീട്ടിൽ ചെന്നപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്ത്. അത് ഇട്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, മുടി കെട്ടാൻ സമ്മതിച്ചാണ് അതും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആങ്ങളേനെ, അതായത് ഞങ്ങളുടെ ആങ്ങളേനെ നടുക്ക് നിർത്തിയിട്ട് മക്കളെ രണ്ടുപേരെയും കൊണ്ട് കേക്ക് മുറിപ്പിച്ചു കേട്ടോ. ഇവൻ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഒരാൾക്ക് എനിക്കും ഡ്രസ്സ് വേണമെന്നും പുതിയ ഡ്രസ്സ് ഇടണമെന്നും പറഞ്ഞ് ബഹളം വെച്ചത് കാരണമാണ് ഞാൻ പിന്നെ അവളെയും ആ ഒരു പുതിയ ഡ്രസ്സ് ഇടിയിച്ചു കൊടുത്തത്. അതായിരുന്നു കേട്ടോ. അവൾക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞിന് അവനിക്കും എടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് കുഞ്ഞിന് വണ്ണം ഇല്ലാത്ത കാരണം ചേരൂലെന്നായിരുന്നു. പക്ഷെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു മോനിക്ക് ഇട്ടിട്ട്. അങ്ങനെ മോളും മോനും കൂടെ നിന്ന് കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കണമായിരുന്നു. രണ്ടുപേരും കൂടെ കൂടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇടിയും ബഹളമായിരിക്കും. അത് കാരണം കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും നിർത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പൊ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീട്ടുകാർ, ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രാത്രി ചെറിയ ബ്രോസ്റ്റഡൊക്കെ മേടിച്ച് അതൊക്കെ കഴിച്ച് ആ ഒരു ആഘോഷത്തിനെ എൻഡ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പം നമ്മൾ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ അൽബേക്ക് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നിന്ന് ബ്രോസ്റ്റോ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്ത് എന്താണ് അതിൻ്റെ കൂടെ ബണ്ണും അതേപോലെ ഫ്രഞ്ച് ഫ്രൈസും എല്ലാം ആക്കി മക്കൾക്ക് ഒക്കെ കൊടുത്തു. ഞങ്ങളൊക്കെ കഴിച്ച് ആ ഒരു ദിവസത്തെ ആ ഒരു കുഞ്ഞ് ബർത്ത്ഡേ ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ ആഘോഷിച്ചു. കുഞ്ഞിനും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. അപ്പൊ ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഞാൻ വീട്ടിൽ പോകുമായിരുന്നു. അപ്പൊ അത് കാരണം കുറച്ചും കൂടെ ഒരു നല്ല രീതിക്ക് ആഘോഷിക്കാന്ന് കരുതി. അപ്പൊ അതായിരുന്നു അന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും.